Morning YouTube, welcome to Moto Z Tribe. എന്നോട് സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു, എൻ്റെ ഫോർഡ് ഫിയസ്റ്റ ഇപ്പം ടു ലാക്സ് കിലോമീറ്റർ അടുക്കുവാണ്. അപ്പം ഇതുവരെ ഒരു ഇഞ്ചക്ടർ മാത്രമേ മാറ്റുള്ളൂ, ഒറ്റ ഇഞ്ചക്ടർ, അതും ഫസ്റ്റ് ഇഞ്ചക്ടർ മാത്രമേ മാറ്റുള്ളൂ. സോ ഈ രണ്ട് ലക്ഷമായിട്ടും എന്തുകൊണ്ട് വലിയ ഇഞ്ചക്ടറിന് പണിയില്ലാതെ ഓടി എന്നുള്ള ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് സബ്സ്ക്രൈബർ. സോ അതിന് എൻ്റെ രീതിക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഫ്യൂൽ ഇഞ്ചക്ടർ അടിച്ചു പോകാനായിട്ടുള്ള മെയിൻ കാരണം വെച്ചാൽ ബാഡ് ഡീസലാണ്, അല്ലാതെ വേറൊന്നുമല്ല ഫ്യൂൽ ഇഞ്ചക്ടറിന്റെ ഘാതകൻ. സോ നിങ്ങളുടെ ടാങ്കിനടിയിലുള്ള ഡീസൽ pump, fuel pump വലിച്ച് ഇഞ്ചക്ടറിലോട്ട് കൊടുക്കുകയാണെങ്കിലാണ് ഇഞ്ചക്ടർ അടിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതൽ. സോ ഞാൻ അതിന് ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ, ഈ ലെവൽ കണ്ടല്ലോ, ഈ ലെവല് ഈ ലെവൽ ഇതാണ് എൻ്റെ എം ടി. ഈ ഒരു ലെവലാകുമ്പോഴത്തേക്ക് ഞാൻ ഡീസൽ അടിച്ച് ഇങ്ങോട്ട് കയറ്റും. ഞാൻ ഒരിക്കലും ഈ ലെവലിൽ അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ് കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് ടു എം ടി ആവുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഡീസൽ മാക്സിമം മേലോട്ട് അടിച്ച് അടിച്ച് കയറ്റിക്കൊണ്ടേയിരിക്കും. ഇത്രയും ഭാഗത്ത് ഡീസൽ അങ്ങനെ തന്നെ വർഷങ്ങളായിട്ട് കിടക്കുന്നതാണ്. ഞാനിത് തീർക്കാറില്ല. ഞാൻ പലപ്പോഴും പല ഓണേഴ്സും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഫിഗോ ഡീസലിനകത്ത് ഈ എം ടി ലൈറ്റ് കത്തിച്ചിട്ട് പിന്നെയും കിടന്ന് ഓടും, പത്ത് കിലോമീറ്റർ വരെ കാണിക്കുന്നവരെയൊക്കെ ഓടിക്കാറുണ്ട്. അതൊക്കെ ലോക മണ്ടത്തരങ്ങളാണ്. കാരണം നമ്മൾ ഡീസൽ വില മാത്രമേ ഉള്ളൂ കൂടുതൽ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ് ഇപ്പോഴും കിട്ടുന്നത്. സോ ഈ കരടെല്ലാം കൂടി എഞ്ചിനകത്തോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ, ഇഞ്ചക്ടറിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ പീസോ ഇഞ്ചക്ടേഴ്സ് ആണ്. കോണ്ടിനെന്റലിന്റെ ആണെങ്കിലും സീമെൻസിന്റെ ആണെങ്കിലും വലിയ ശക്തിയൊന്നുള്ള ഇഞ്ചക്ടേഴ്സ് അല്ല, ഭയങ്കര സെൻസിറ്റീവ് ആണ്. അടിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, അടിച്ചു പോയിരിക്കും, അതിനകത്തൊരു സംശയമില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് ഡീസൽ ഈ ലെവലിൽ തന്നെ നിർത്തുക. ആയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഒരു നല്ല ഡീസൽ അഡിക്റ്റീവ് ഉപയോഗിക്കുക എന്നുള്ളത്. ഡീസൽ അഡിക്റ്റീവിനകത്ത് ഈ കാർബൺ ഫോളിങ് അല്ലെങ്കിൽ ഈ നമ്മുടെ ഇഞ്ചക്ടേഴ്സിന്റെ ടിപ്പിലൊക്കെ കാർബൺ അടിയാനും അല്ലെങ്കിൽ ഇഞ്ചക്ടേഴ്സിന്റെ ടിപ്പിലൊക്കെ കുറെയൊക്കെ മറ്റേ അത് തന്നെ കരി അല്ലെങ്കിൽ ഗ്രീസ് പോലത്തെ സബ്സ്റ്റൻസ് ഒക്കെ അടിയാനൊക്കെ വാക്സിങ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഡീസൽ ഫ്യൂവൽ എന്ന് പറഞ്ഞാല് ഭയങ്കരമായിട്ട് ഈർപ്പം ആഗിരണം ചെയ്യുന്ന ഒരു ഫ്യൂവലാണ്, പെട്രോൾ പോലല്ല. സോ അതിനകത്ത് കുറെ കണ്ടാമിനൻസ് കാണും. പിന്നെ കുറെ നാൾ ഡീസൽ ടാങ്ക് കിടക്കുമ്പോഴത്തേ അതിനകത്ത് വാക്സിങ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകും. കാരണം ബാക്ടീരിയ വന്നിട്ട് പെറ്റ് പെരുകിയിട്ട് അതിനകത്ത് വാക്സിങ് എന്നൊരു സംഭവം ഉണ്ടാകും. ഇതൊക്കെ നമ്മുടെ ഡീസൽ ഇഞ്ചക്ടറിനെ അടിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ എല്ലാ മാസവും ഞാൻ ഒന്നിലെ ലിക്വിമോളി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഫണ്ട് കുറവാണെങ്കിൽ ഇതിനൊരു അറുന്നൂറ് എഴുന്നൂറ് രൂപ വരും. ഫണ്ട് കുറവാണെങ്കിൽ ഞാൻ മറ്റേ ആഡോണിന്റെ ഭാരത് പെട്രോളിയത്തിന് ആഡ് ഓൺ എന്ന് പറഞ്ഞ ആഡ് ഓൺ ഡി ഉണ്ട്, അതായാലും എല്ലാ മാസവും ഒരു ഒരു ഫുൾ can use ചെയ്യും എല്ലാ മാസവും. അത് ഞാൻ റെഗുലർ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതും ഒരു പരിധി വരെ എൻ്റെ ഫിൽറ്റേഴ്സ് അല്ലെങ്കിൽ ഇഞ്ചക്ടേഴ്സ് ക്ലീൻ ആയിട്ടിരിക്കാൻ സഹായിക്കുന്നുമുണ്ട്.
പിന്നെ പറയാനായിട്ടാണെങ്കിൽ പിന്നെ പറയാനായിട്ടാണെങ്കിൽ ഇതാണ് ഡീസൽ ഫിൽറ്റർ. ഇതൊന്നും ആരും ചേഞ്ച് ചെയ്യുന്ന പോലെ ഞാൻ കാണാറില്ല. ഈ സാധനം ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആകുമ്പോൾ കൃത്യം ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഈ സാധനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ഒരുമാതിരിപ്പെട്ട ഡീസലിലുള്ള അഴുക്കിനെയൊക്കെ പിടിച്ചു വെക്കുന്നത്. സോ ഒരു ഇരുപത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും ഈ ഡീസൽ ഫിൽറ്റർ മാറണം. ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപ വിലയുണ്ട്. വില കുറച്ച് കൂടുതലാണെങ്കിലും കറക്റ്റായിട്ട് മാറിയില്ലെങ്കിൽ ഇഞ്ചക്ടറിന്റെ കാര്യം ഗോപിയാണ്. സോ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും എനിക്ക് പണി കിട്ടിയെന്ന് വെച്ചാൽ കിട്ടി. ഇത് ഈ ഒന്നാമത്തെ ഇഞ്ചക്ടർ ഞാൻ മാറിയതാണ്, ബാക്കി മൂന്നെണ്ണം പക്ക കണ്ടീഷനാണ്. സോ ഇതൊക്കെ ചെയ്തിട്ടായിരിക്കാം എൻ്റെ കാറ്, ഇതുകൊണ്ടൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ കാർ ഇപ്പോഴും ടു ലാക്സിനടുത്ത് ഓടിയിട്ടും ഒരു കുഴപ്പമില്ല. ഇഞ്ചക്ടേഴ്സിൻ്റെ ഇഷ്യൂ ഒന്നും ഇപ്പം ഇല്ല. ആ ഒരൊറ്റ ഇഞ്ചക്ടർ വീക്കായിരുന്നു, അത് മാറിക്കൊടുത്ത് വേറെ ഒന്നും പ്രശ്നമില്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ ഡി ഫിയസ്റ്റ ഉള്ളവരോടൊന്ന് ഇത് ഷെയർ ചെയ്യുക. ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഫിയസ്റ്റയുടെ ഇഞ്ചക്ടറിന്റെ ഇഷ്യൂ ഇല്ലാതെ കുറേ നാൾ, ഇതിനകത്ത് ഇഞ്ചക്ടർ ഇഷ്യൂ വെച്ചാൽ വേറെ പണിയൊന്നും ഈ വണ്ടിക്കില്ല. പറയാനായിട്ടാണെങ്കിൽ ഭയങ്കര ചീപ്പ് ടു മെയിൻറ്റെയിൻ ആണ്, വേറെ പണിയൊന്നും വരത്തില്ല. ഇഞ്ചക്ടർ ഇഷ്യൂ ഇല്ലാതെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. Thank you.